നമസ്കാരം. പ്രവേശനോത്സവ പാച്ചിലാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കുമ്പോൾ പുതിയ വിദ്യാഭ്യാസ വർഷത്തെ വരവേൽക്കുവാൻ കുട്ടികൾക്കായി പുതിയ ബാഗുകളും ലഞ്ച് ബോക്സും കുടയും വാട്ടർ ബോട്ടിലും ഇൻസ്ട്രുമെന്റ് ബോക്സും പെൻസിലും ഇറേസറും ഒക്കെ വാങ്ങുന്നതിന്റെ തിരക്കാണ്. സ്കൂൾ തുറക്കാൻ ഒരു ദിവസം മാത്രം ബാക്കിയിരിക്കെ കുട്ടികൾക്ക് സാധനങ്ങൾ വാങ്ങി നൽകുവാൻ അഭൂതപൂർവമായ തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. ഓഫറുകളും മറ്റു വിലക്കുറവുകളും സമ്മാനങ്ങളുമായി തൊടുപുഴ വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കുകയാണ്.
പുതിയ വർഷം വരുവാണല്ലോ, എങ്ങനെയുണ്ട്? എല്ലാം വാങ്ങിയോ കുട്ടികൾക്ക്? അത് തന്നെ. തിരക്കെങ്ങനെയുണ്ട്? ആ അതെ. കുട്ടികളൊക്കെ എന്ത് ചെയ്യും? അവരെ സെലക്ഷനിലാണല്ലേ? Okay okay.
പലയിടത്തും ദീർഘസമയം ക്യൂവിൽ നിന്നാണ് ഇന്ന് സാധനങ്ങൾ പണമടച്ച് ആളുകൾ വാങ്ങുന്നത്.
ആ, മക്കൾക്കുണ്ടല്ലേ എടുത്ത് പർച്ചേസ് കഴിഞ്ഞോ? നടന്നുകൊണ്ടിരിക്കുന്നത്. മോളെ എല്ലാം വാങ്ങിയോ? അതാണ് ഇഷ്ടപ്പെട്ടേ. ആ, അപ്പം എല്ലാ ആശംസകളും കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും പുതിയ വിദ്യാഭ്യാസ വർഷത്തിന്റെ വിജയാശംസകൾ നേരുന്നു.